ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പ്രഥമനാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വിഷു സ്പെഷ്യൽ പായസമാണിത്. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Pazhampradhaman തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാൻ. പഴുക്കാത്ത പഴമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പായസത്തിന് അത്ര ടേസ്റ്റ് വരില്ല കേട്ടോ. ഇപ്പോൾ ദേ ഈ ഒരു പഴം ഞാനിതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പഴത്തിൻ്റെ ഉള്ളിലെ കറുത്ത കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രമോ അതല്ലെങ്കിൽ ഒരു ഉരുളിയോ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുന്തിരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള അത്രയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴം ഉണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഈ ഒരു പഴം നന്നായിട്ടിങ്ങനെ സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം ഇത് നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം നെയ്യും കൂടെ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ നെയ്യൊന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ ഒരു പഴം നമ്മൾ വേവിച്ചിട്ടെടുക്കുമ്പോൾ തവി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് ഉടച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ വേവിച്ചിട്ടെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഈ ഒരു പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇടക്കായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ, ഇങ്ങനെ വേവാത്ത പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഉടച്ച് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചിട്ടെടുക്കാൻ. ഇത് നല്ലോണം പഴുത്തിട്ടുള്ള പഴമായത് കാരണം ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഉടച്ചിട്ടെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഈ ഒരു പഴം മിക്സി ജാറിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഏതാണ് സൗകര്യം അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 350 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മധുരമാണ് വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ പഴമൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു പായസം തന്നെയാണ് കേട്ടോ. പിന്നെ 350 ഗ്രാം ശർക്കരയിലോട്ട് ഞാൻ 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് കൈയെടുക്കാതെ ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചിട്ട് വറ്റിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ പഴം ഇങ്ങനെ അവിടെ ഇടക്കായിട്ട് ഇങ്ങനെ കട്ടായിട്ടൊക്കെ കിടക്കണില്ല. പക്ഷേ ഈ ഒരു ശർക്കരപ്പാനിയൊക്കെ നല്ലോണം തിളച്ചിട്ട് വറ്റി വരുമ്പോഴേക്കും ഈ ഒരു പഴമൊക്കെ നന്നായിട്ട് തന്നെ ഇതിലിങ്ങനെ യോജിച്ചിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ തവി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉടച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വന്നോളും.
ഇപ്പോൾ ശർക്കരപ്പാനിയൊക്കെ നല്ലോണം തന്നെ വറ്റിയിട്ട് പഴമൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്തുടഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 1/4 കപ്പോളം വേവിച്ചിട്ടുള്ള ചവ്വരിയാണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ വെച്ചിട്ട് കുതിർത്തതിന് ശേഷം വേവിച്ചിട്ടെടുത്തിട്ടുള്ള ചവ്വരിയാണ്. ഇനി ഇതും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു ചവ്വരിയിലൊക്കെ നല്ലോണം മധുരം പിടിക്കണ വരയ്ക്ക് ഇത് കുറച്ച് നേരം ഇതുപോലൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. ചവ്വരിയൊക്കെ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3.5 കപ്പ് രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പായസം വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കാം. രണ്ടാം പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറുകി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര എന്തിനാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ശർക്കരയുടെ ആ ഒരു കുത്തൊക്കെ ഒന്ന് പോകാനായിട്ടാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറ്റിച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ തിളച്ചിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ തേങ്ങയുടെ ഒന്നാം പാല് 2.5 കപ്പാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് തിളപ്പിച്ചിട്ടെടുക്കൊന്നും ചെയ്യരുത്. തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പായസം പിരിഞ്ഞു പോയ പോലെ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. തേങ്ങയുടെ ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നല്ലോണം തന്നെ മിക്സ് ആക്കിയിട്ട് ചൂടാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക. പക്ഷേ ഇതൊന്ന് ചൂടാറി കഴിയുമ്പോഴേക്കും ഇത് നല്ലോണം തന്നെ ഇങ്ങനെ തിക്കായിട്ടൊക്കെ വന്നോളൂ കേട്ടോ. നമ്മൾ സാധാരണ പായസം കുടിക്കണ ആ ഒരു തിക്കിലേക്ക് ആവും. അപ്പോൾ ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു പഴം പ്രഥമൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള പഴമൊക്കെ വെച്ചിട്ട് ചെയ്യണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ഭംഗിയൊക്കെ കിട്ടാനായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് തെച്ചിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും advance happy Vishu. Thank you.